തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലുമുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വെള്ളപ്പൊക്കത്തിൽ മുപ്പത് പേർ മരിച്ചു. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ പെയ്ത മഴയിൽ കനത്ത നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തെലങ്കാനയിൽ പതിനാറ് പേരും ആന്ധ്രാപ്രദേശിൽ പതിനാല് പേരുമാണ് മഴക്കെടുതി മൂലം മരിച്ചത്. തെലങ്കാനയിൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് അടിയന്തര രക്ഷാപ്രവർത്തനത്തിന് എൻ ഡി ആർ എഫിന്റെ അധിക സംഘങ്ങളെ അയച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നാൽപ്പത് പവർ ബോട്ടുകളും ആറ് ഹെലികോപ്റ്ററുകളും അനുവദിച്ചു. സംസ്ഥാനത്തെ ദുരന്തബാധിത മേഖലകൾ ചന്ദ്രബാബു നായിഡു സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. മഴക്കെടുതിയെ തുടർന്ന് നൂറ്റി നാൽപ്പതിലധികം ട്രെയിനുകൾ റദ്ദാക്കുകയും നിരവധി ട്രെയിനുകൾ വഴിതിരിച്ചുവിടുകയും ചെയ്തു. കനത്ത മഴയിൽ വിജയവാഡ നഗരം ഒറ്റപ്പെട്ടിരിക്കുകയാണ്. നഗരത്തിലേക്കുള്ള റെയിൽ, റോഡ് ഗതാഗതം പൂർണ്ണമായും നിലച്ച സാഹചര്യമാണ്. റെയിൽവേ ട്രാക്കുകളിലും റോഡുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. നദികളെല്ലാം കരകവിഞ്ഞൊഴുകുകയാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. വരും ദിവസങ്ങളിലും ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴയ്ക്കാണ് സാധ്യത. അതേസമയം തീവ്ര ന്യൂനമർദ്ദം പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ തീവ്ര ന്യൂനമർദ്ദം കിഴക്കൻ വിദർഭയും തെലങ്കാനയ്ക്ക് മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും രൂപപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മധ്യ പടിഞ്ഞാറൻ, വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി സെപ്റ്റംബർ അഞ്ചോടെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇതേ തുടർന്ന് കേരളത്തിൽ വരും ദിവസങ്ങൾ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ, ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും അതിശക്തമായ കാറ്റിനും സാധ്യത. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.